Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നൂറ്റിയേഴാം സങ്കീർത്തനം മുപ്പതാം വാക്യം. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. ഇന്ന് പ്രഭാതത്തിൽ ആദ്യം തന്നെ പരിശുദ്ധാത്മാവ് പറയുന്നു, അവൻ ശാന്തത തരുന്ന ദൈവം. ശാന്തത കർത്താവ് തരും. കഴിഞ്ഞ നാളുകളിൽ ചിലതിനെ ഓർത്ത് ഹൃദയം കലങ്ങി, മനസ്സ് കലങ്ങി, ജീവിതത്തിൽ എല്ലാത്തിലും ആകുലതപ്പെട്ടിരിക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, പരിശുദ്ധാത്മാവ് നിനക്ക് ശാന്തത തരുവാൻ വിശ്വസ്തനായ ദൈവമത്രേ. യേശു കർത്താവ് അല്ലെങ്കിൽ പടകിലിരുന്നു കൊണ്ട് പടകിനകത്തിരുന്ന് തൻ്റെ ശിഷ്യന്മാർക്ക് ശാന്തത കൊടുത്തു. ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്നവർ നിലവിളിച്ചപ്പോൾ കർത്താവ് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. നമ്മെക്കുറിച്ച് നാം വിചാരിക്കുന്നതിനേക്കാട്ടിലും നാം കണക്ക് കൂട്ടുന്നതിനേക്കാട്ടിലും അധികമായി നമ്മെക്കുറിച്ച് വിചാരമുള്ളൊരു ദൈവമുണ്ട്. പ്രിയരെ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ വിഷമിക്കുന്ന, നിങ്ങൾ ഭാരപ്പെടുന്ന ആ വിഷയമുണ്ടല്ലോ, കർത്താവിന് നന്നായിട്ടറിയാം. കർത്താവിന് ആ വിഷയത്തിന് മേൽ അധികാരമുണ്ട്. ആ വിഷയത്തെ നിയന്ത്രിക്കാൻ, ആ വിഷയത്തിൻ്റെ മേൽ നിങ്ങൾക്ക് ജയം തരാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാണ്. അതുകൊണ്ട് തിരുവചനം പറയുന്നു, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. പ്രിയരെ, ഇന്ന് പകൽക്കാലം എത്ര പേരത് വിളിച്ചു പറയും? ഇന്ന് പകൽക്കാലം നിൻ്റെ കണ്ണുനീരിൻ്റെ സ്ഥാനത്ത്, ആകുലതയുടെ സ്ഥാനത്ത്, പ്രതിസന്ധിയുടെ സ്ഥാനത്ത് നിന്നെ സന്തോഷം കൊണ്ട് ഉടുപ്പിക്കാൻ, സന്തോഷം കൊണ്ട് അലങ്കരിപ്പാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. അവൻ വിലാപത്തെ നൃത്തമാക്കി മാറ്റുന്ന ദൈവമാ. അല്ലെ, നിൻ്റെ കണ്ണുനീരിനെ സന്തോഷമാക്കി മാറ്റുന്ന ദൈവമാ. ഹല്ലേലൂയ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, അവരുടെ കഷ്ടതയിൽ അവർ ദൈവത്തോട് നിലവിളിച്ചു, യഹോവയോട് നിലവിളിച്ചു. പ്രിയരെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലും പ്രതികൂലത്തിലും നമുക്ക് വിളിച്ചപേക്ഷിക്കാൻ ഒരു കർത്താവുണ്ട്. ഒന്നാമതായി ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നത് അതാ, നമുക്ക് വിളിച്ചപേക്ഷിക്കാൻ, നമുക്ക് അപ്പാ എന്ന് വിളിക്കാൻ ഒരു കർത്താവുണ്ട്, അല്ലെങ്കിൽ ഒരു ദൈവമുണ്ട്, നമുക്കൊരു അപ്പനുണ്ട്. അപ്പനെ ഒന്ന് വിളിക്കുമോ? നിശ്ചയമായി ആ നിലവിളി കേൾക്കാൻ അവൻ മതിയായ ദൈവമത്രേ. ശിഷ്യന്മാർ ആ പടകിൽ കയറിയപ്പോൾ അവർക്ക് നിലവിളിക്കാൻ, ഉണർത്താൻ ഒരു ഗുരു അവരുടെ പടകിൻ്റെ അമരത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. പ്രിയരെ, നിങ്ങളുടെ വീട്ടിൽ കർത്താവുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വിളി കേൾക്കുവാൻ നിങ്ങളുടെ കർത്താവുണ്ടോ? ആ ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഒന്ന് വിളിച്ചാട്ടെ, യേശുവേ ദാവീദ് പുത്ര കരുണയുണ്ടാകണമേ എന്ന് വിളിക്കുമ്പോൾ നിങ്ങളുടെ നിലവിളി കേൾക്കുന്ന ദൈവം ഇന്ന് പകൽക്കാലവും വിശ്വസ്തനാ. നിങ്ങളുടെ പടകിൻ്റെ അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങുന്ന നിങ്ങളുടെ വീട്ടിനകത്തുള്ള ഒരു കർത്താവുണ്ട്. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ട്. അത് തിരിച്ചറിയുന്നതാ ഏറ്റവും വലിയ ഭാഗ്യം. അത് തിരിച്ചറിയുന്നതാ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ജയ ജയം. ഹല്ലേലൂയ. അതുകൊണ്ട് വിളിക്ക്, യേശുവേ എന്ന് വിളിക്ക്. നിങ്ങളുടെ കഷ്ടതയിൽ ഉത്തരമരുളുന്ന ഒരു ദൈവമുണ്ട്. ഞെരുക്കത്തിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എന്നെ ഹല്ലേലൂയ എന്നെ വിശാല സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. എന്നെ വിശാല സ്ഥലത്താക്കുന്ന ദൈവം, എൻ്റെ കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവം, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവം. യോന ആഴിയുടെ ആഴത്തിൽ കടലാനയുടെ വയറ്റിൽ കിടന്നുകൊണ്ട് നിലവിളിച്ചു, കർത്താവേ കരുണയുണ്ടാകണമേ, കർത്താവേ ഉത്തരമരുളണമേ എന്ന് പറഞ്ഞപ്പോൾ യോനയുടെ നിലവിളി കർത്താവ് കേട്ടു. ഹല്ലേലൂയ. കാരാഗ്രഹത്തിൽ കിടന്ന ഒരു ഒരു ദാനിയേലിൻ്റെ നിലവിളി കർത്താവിന് നന്നായിട്ടറിയാം. അവൻ്റെ പ്രാർത്ഥന ദൈവത്തിന് നന്നായിട്ടറിയാം. പ്രിയരെ, നിങ്ങളുടെ വായിലെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ പോലും നിങ്ങൾ കർത്താവിനോട് പറയുന്നത് കേട്ട് ഉത്തരമരുളുന്ന ഒരു ദൈവമുണ്ട്. അവർ തങ്ങളുടെ കഷ്ടതയിൽ അവനോട് വിളിച്ചു, അവനെ അവനോട് അപേക്ഷിച്ചു, അവൻ അവരുടെ ഞെരുക്കത്തിൽ നിന്ന് അവരെ വിടുവിച്ചു. ഇന്ന് രാവിലെ സമയത്തും ഹല്ലേലൂയ, എത്ര ഓളം തല്ലിയാലും എത്ര തിരമാലകൾ എതിര് വന്നാലും നിങ്ങളുടെ പ്രതിസന്ധിയെ ഹല്ലേലൂയ അതിജീവിച്ച് നിങ്ങളെ ജയത്തോടെ കൊണ്ടുവരാൻ ഒരു കർത്താവ് ഇന്നും ജീവിക്കുന്നു. തുടർന്ന് നാം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത്, ശാന്തത വന്നതുകൊണ്ട് ഹല്ലേലൂയ അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി. അവൻ്റെ വാക്കിനകത്ത് ശക്തിയുണ്ട്. അവനൊരു വാക്ക് പറഞ്ഞാൽ തിരമാലകൾ, കൊടുങ്കാറ്റുകൾ, പ്രകൃതി അനുസരിക്കും. ഇന്ന് പകൽക്കാലം ആ നാമത്തിന് ശക്തിയുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ കൽപ്പിക്കുമോ? അടങ്ങേണ്ടത് അടങ്ങും. ഇന്ന് രാവിലെ പ്രിയരെ, നിങ്ങളുടെ വീടിനകത്ത് നോക്കി, നിങ്ങളുടെ ജോലി സ്ഥലത്തെ നോക്കി, നിങ്ങളുടെ തലമുറകളെ നോക്കി യേശുവിൻ്റെ നാമത്തിൽ ചിലത് പ്രവചിച്ചു പറ, ചിലത് കൽപ്പിച്ചു പറ. ആ നാമത്തിന് ശക്തിയുണ്ട്. അല്ലെ? തുടർന്ന് വേദപുസ്തകം പറയുന്നത്, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത്, ആഗ്രഹിച്ച ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. നോക്ക്, ഒരു പ്രശ്നം വരുമ്പോൾ എങ്ങനെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് കരയ്ക്കെത്തണമെന്നാണ് മനുഷ്യരുടെ ആഗ്രഹം. വെള്ളത്തിൽ കൂടെ പോകുന്നവർ പറയും, ഈ ഓളം തിരമാലയൊക്കെ ഹല്ലേലൂയ ഒന്ന് അടങ്ങി എങ്ങനെങ്കിലും എവിടെങ്കിലും കർത്താവേ ഒരു കരയിലെത്തണം. പക്ഷേ നോക്ക്, വേദപുസ്തകത്തിൽ നമ്മെ അതിശയിപ്പിക്കുന്ന, നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഹല്ലേലൂയ, അവൻ എവിടെയെങ്കിലും കൊണ്ട് നമ്മളെ ലാൻഡ് ചെയ്യിപ്പിച്ചില്ല, എവിടെങ്കിലും കൊണ്ട് ഏതെങ്കിലും കരയ്ക്ക് നമ്മളെ ഇറക്കിയില്ല. നാം ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ എത്തിച്ചു. പ്രിയരെ, ഈ പ്രതിസന്ധിയിലും ഈ പ്രതികൂലത്തിലും ഒരു കാര്യം ഒന്ന് വിളിച്ചു പറഞ്ഞാട്ട്, ഇത് കഴിയും. ഈ പ്രതിസന്ധിക്ക് ശാന്തതയുണ്ടാകും. ഈ പ്രതികൂലത്തിന് ഒരു പരിധിയുണ്ട്, അല്ലെങ്കിൽ ഇതിനൊരു ഒരു ഒരു അതിരുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് കർത്താവ് എന്നെ എത്തിക്കുന്നത് ഞാൻ ആഗ്രഹിച്ച തുറമുഖത്തത്രേ.
ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ ചില ചിലരോട് പരിശുദ്ധാത്മാവ് അത് തന്നെ പറയുന്നു. നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നമുണ്ടല്ലോ, ഈ പ്രശ്നം കടന്നു കഴിയുമ്പോൾ, ഇതിൻ്റെ അപ്പുറത്ത് വരുമ്പോൾ, നിങ്ങൾ ആഗ്രഹിച്ച തുറമുഖത്ത്, നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്ത്, നിങ്ങൾ ആഗ്രഹിച്ച പദവിയിൽ നിങ്ങളെ എത്തിപ്പാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. അവൻ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി തരുന്ന ദൈവമാ. ഇന്ന് പകൽക്കാലം ഒന്ന്, നാം നിലവിളിക്കണം. രണ്ട്, കർത്താവ് പടകിലുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. മൂന്ന്, ഹല്ലേലൂയ, അവൻ്റെ നാമത്തിൻ്റെ ശക്തിയെ തിരിച്ചറിയണം. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച തുറമുഖത്ത്, നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്ത്, ഹൃദയത്തിൻ്റെ ആഗ്രഹത്തെ, നിനവുകളെ തരുന്ന കർത്താവ് നിങ്ങൾക്ക് തന്ന് നിങ്ങളെ എത്തിച്ച് നിങ്ങളെ മാനിക്കും. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുവേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.